സൊറോക്ക ആശുപത്രി ആക്രമണത്തിന് ഇറാൻ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി ഉൾപ്പെടെ ഇറാനിൽ ആരും സുരക്ഷിതരല്ലെന്ന് സൊറോക്ക സന്ദർശിച്ച് നെതന്യാഹു ഭീഷണി മുഴക്കി. ഇറാന്റെ ആണവ പദ്ധതികളെ മുച്ചൂട് മുടിക്കുമെന്നും ആവർത്തിച്ചു. ആശുപത്രി ആക്രമണത്തെ റെഡ് ക്രോസ് അപലപിച്ചു. അതിനിടെ സയനിസ്റ്റുകളെ അനുകൂലിച്ച് അമേരിക്ക സംഘർഷത്തിൽ ഇടപെട്ടാൽ അവരെ പാഠം പഠിപ്പിക്കുമെന്ന് ഇറാൻ വിദേശകാര്യ സഹമന്ത്രി സയ്യിദ് ഖതീബ് സദേഹ് മുന്നറിയിപ്പ് നൽകി. ഇത് അമേരിക്കയുടെ യുദ്ധമല്ലെന്നും പറഞ്ഞു. ഇസ്രായേലിനെ തകർക്കണമെന്നത് യുദ്ധലക്ഷ്യമാണെന്ന് ഖമനേയി തുറന്നു പ്രഖ്യാപിച്ചിരുന്നു. ആശുപത്രികളെ ആക്രമിക്കാൻ വ്യക്തിപരമായി ഉത്തരവിട്ടു. അങ്ങനെ ഒരാളെ ജീവനോടെ ഇരിക്കാൻ അനുവദിക്കില്ല എന്നാണ് ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിരിക്കുന്നത്. ഈ സൊറോക്ക ആശുപത്രി എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രികളിൽ ഒന്നാണ്. തെക്കൻ ഇസ്രായേലിലെ ഏറ്റവും വലിയ ആശുപത്രിയാണ് ഈ സൊറോക്ക ആശുപത്രി. ആയിരം കിടക്കകളാണ് ഈ ആശുപത്രിയിലുള്ളത്. മേഖലയിലെ പത്ത് ലക്ഷം പേരുടെ പ്രധാന ആശ്രയം ഈ ആശുപത്രി തന്നെയാണ്. ആക്രമണ സാധ്യത മുൻനിർത്തി സമീപകാലത്ത് ഇസ്രായേലിലെ മിക്ക ആശുപത്രികളും അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിന് ഉപയോഗിച്ചിരുന്ന ഇടങ്ങൾ രോഗികളെ കിടത്താനുള്ള മുറികളാക്കി മാറ്റിയിരുന്നു. ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ജനീവയിൽ ഇന്ന് യോഗം ചേരുകയാണ്. സംഘർഷം പരിഹരിക്കാനുള്ള സാധ്യത തേടി യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ന് സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ അടിയന്തര യോഗം ചേരും എന്നാണ് അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പങ്കെടുക്കും. യു എസ് ഭരണകൂടത്തിന്റെ പിന്തുണയോടെയാണ് യോഗമെങ്കിലും യു എസ് പ്രതിനിധികൾ പങ്കെടുക്കില്ല. ഇറാനിൽ ഇതുവരെ അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേർ മരിച്ചെന്നും അതിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേർ സാധാരണക്കാരാണെന്നുമാണ് യു എസ് മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് ഗ്രൂപ്പ് അറിയിക്കുന്നത്. ഇറാന്റെ ഇരുപത് സേനാ താവളങ്ങൾ ആക്രമിച്ചെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന ഇതിനോടകം തന്നെ പങ്കുവച്ചു കഴിഞ്ഞിരുന്നു. അഭിപ്രായ സർവേകൾ വഴി വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഭൂരിഭാഗവും ആൾക്കാരും പറയുന്നത് യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ്. ചൈനയും ഇന്തോനേഷ്യയും ഇസ്രായേലിൽ നിന്ന് പൗരന്മാരെ ഇതോടകം തന്നെ ഒഴിപ്പിച്ചു കഴിഞ്ഞു. ടെൽ അവീവ്, രാമത് ഗാൻ, ഹൂളൻ എന്നിവിടങ്ങളിൽ ബഹുനില കെട്ടിടത്തിനും പാർപ്പിട സമുച്ചയങ്ങൾക്കും നേരെ ഇറാൻ ആക്രമണം അഴിച്ചുവിട്ടു.